നമസ്കാരം, ഞാൻ Shaji Manjary. ഇന്ന് ഒരു സിനിമാ കഥ പറയുകയാണ്. സിനിമാ കഥ എന്ന് പറഞ്ഞാൽ സിനിമാ കഥയുടെ പിന്നിലെ സാഹിത്യ ഭംഗിയുള്ള മനോഹരമായ ഒരു സിനിമാ പാട്ടിന്റെ കഥ, ആ പാട്ടിന്റെ സാഹിത്യ ഭംഗി. മലയാളത്തില് 1994-ൽ ശ്രീ MT Vasudevan നായരുടെ തൂലികയിൽ പിറന്നു വീണ വളരെ മനോഹരമായ ഒരു സിനിമയുണ്ട്. സിനിമയുടെ പേര് താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരവുമായി ബന്ധപ്പെട്ട കഥ പറയുന്ന പരിണയം എന്ന സിനിമയാണ്. അതിന്റെ സംവിധാനം ഹരിഹരനായിരുന്നു. അപ്പൊ സിനിമയിലെ നായികയുടെ പേര് ഉണ്ണിമായ എന്ന. ഉണ്ണിമായ 17 വയസ്സുള്ള വിധവയാണ്. സ്മാർത്ത വിചാരമാണ് വിഷയം. ആ കാലഘട്ടത്തിൽ ഉണ്ണിമായയുടെ സൗന്ദര്യത്തിൽ മുഴുകാത്തവരായിട്ട് ആരും തന്നെയില്ല. അങ്ങനെ ആ ഉണ്ണിമായയുടെ സൗന്ദര്യത്തെ മുഴുവൻ വർണ്ണിച്ച് കവി ആനന്ദം കൊള്ളുകയാണ്. കവി ആരാണെന്ന് വെച്ചാൽ യൂസഫ് അലി കേച്ചേരിയാണ്. ആ യൂസഫ് അലി കേച്ചേരി എഴുതി വെച്ചിരിക്കുന്ന വരികൾക്ക് ഈണം നൽകിയത് ബോംബെ രവിയാണ്. ചിത്രം പരിണയം. പരിണയത്തിലെ നായികയോട്, ഉണ്ണിമായയോട് മാധവന് പ്രണയമാണ്. ആ പ്രണയം തുടിക്കുന്ന മനസ്സുകൊണ്ട് മാധവൻ ഉണ്ണിമായയെ നോക്കിക്കാണുകയാണ്. ഉപമകളുടെ ഒരു ഘോഷയാത്രയാണ്. ഉപമകളുടെ ഒരു ഘോഷയാത്രയാണ്. അഞ്ച് ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കി, നിൻ പുഞ്ചിരി സായകമാക്കി. ഏഴ് സ്വരങ്ങളും പോരാതെ ഗന്ധർവൻ നിൻ മൊഴി സാധകമാക്കി, നിൻ തേൻമൊഴി സാർത്ഥകമാക്കി. ഇങ്ങനെയാണ് ആ സിനിമ പാട്ട് തുടങ്ങുന്നത്. അപ്പൊ സുന്ദരിയായ നായികയെ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അപ്പൊ സുന്ദരിയാണ് എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യം മുഴുവൻ വഴിഞ്ഞൊഴുകുന്ന വരികളായിരിക്കണമെന്ന് MT Vasudevan Nair Yusuf Ali കേച്ചേരിയോട് പറയുകയാണ്. അതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ സ്വർണ്ണത്തൂലികയിലെ ഏറ്റവും മനോഹരമായ പദങ്ങളും ഉപമകളും നിരത്തിക്കൊണ്ടാണ് ആ നായികയെ അവതരിപ്പിക്കുന്നത്. അഞ്ച് ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കിയെന്നാണ്. സായകം എന്ന് പറഞ്ഞാൽ അമ്പെന്നാണ്. അമ്പ് കാമദേവന്റെ അമ്പ. കാമദേവന് അഞ്ച് ശരങ്ങളാണല്ലോ. കാമദേവന് ചില പ്രത്യേകതകളുണ്ട്. കാമദേവൻ സഞ്ചരിക്കുന്നതിനോടൊപ്പം വസന്തമുണ്ടായിരിക്കുമെന്നും കാമദേവൻ സഞ്ചരിക്കുമ്പോൾ നിലാവുണ്ടായിരിക്കുമെന്നും ആ നിലാവിന്റെ മേഘങ്ങൾക്ക് നീല നിറമായിരിക്കുമെന്നും ആ നിലാവത്ത് മന്ദമാരുതൻ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുമെന്നും അങ്ങനെ നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രികാലവും നീലാകാശം നിറഞ്ഞ പകലും ആ പകലിൽ ആകൃഷ്ടരായി വീണു പോകുന്ന ആളുകളെ അമ്പെയ്ത് പ്രണയം ജനിപ്പിക്കാൻ അഞ്ചമ്പ്. ആ അഞ്ചമ്പ് അശോകം, അരവിന്ദം, നീലോൽപലം, നവമാലിക, ചൂതം, അഞ്ച് പൂക്കളാണ്. ഈ അഞ്ച് പൂക്കൾ വെച്ച് അമ്പെയ്യുന്നത് കാമദേവന്റെ വില്ല് കരിമ്പാണ്. അതിന് വലിച്ചു കെട്ടിയിരിക്കുന്ന ഞാണ്, വലിച്ചു വിടുന്ന ഞാണെന്ന് പറയുന്നത് കരിവണ്ടുകളാണ്. കരിവണ്ടിന്റെ പ്രത്യേകത അറിയാല്ല, കാമദേവന്റെ തേൻ കുടിക്കുവാനായിട്ട് പോകുന്ന വണ്ടുകൾ, ആ വണ്ടിനെയാണ് കരിമ്പിലെ വലിച്ചു കെട്ടുന്ന ഞാണ്. കരിമ്പാണ് വില്ല്. അതിൽ വെച്ച് അഞ്ച് ശരങ്ങൾ, അശോകം, അരവിന്ദം, നീലോൽപ്പലം, നവമാലിക, ചൂതം, ഈ അഞ്ച് പൂക്കളെ കൊണ്ട് പ്രണയം ജനിപ്പിക്കുന്ന കാമദേവൻ അഞ്ച് ശരങ്ങൾ പോരാതെ വന്നപ്പോ അതിനേക്കാൾ സുന്ദരമായ ഒരു പൂ വേണം. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഇതാ നമ്മുടെ നായിക. അഞ്ച് ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കി. അപ്പോഴാണ് നോക്കുമ്പോൾ പൂക്കളേക്കാൾ, ആ അഞ്ച് പൂക്കളേക്കാൾ മനോഹരമായ ഒരു പൂ, അതവളുടെ ചിരിയായിരുന്നു. നിൻ പുഞ്ചിരിയാണ്. അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് കവി, നിൻ പുഞ്ചിരി സായകമാക്കി, നിന്റെ മനോഹരമായ ചിരിയെ അമ്പാക്കി വിട്ടിട്ട് ആളുകളിൽ പ്രണയം ജനിപ്പിച്ചു. അതിന്റെ അടുത്ത വരി, ഏഴ് സ്വരങ്ങളും പോരാതെ ഗന്ധർവൻ നിൻ മൊഴി സാധകമാക്കി. അറിയാലോ സംഗീതത്തിലെ സാരിഗമ പ ധ നി സ, ഈ ഏഴ് സ്വരങ്ങൾ കൊണ്ട്, സപ്തസ്വരങ്ങൾ കൊണ്ടാണ് ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ഗായകന്മാരായ ഗന്ധർവന്മാര് പാടുന്നത്. ആ ഗന്ധർവന്മാർക്ക് ഏഴ് സ്വരങ്ങൾ പോരാതെ വന്നപ്പോൾ അതിനേക്കാൾ മനോഹരമായ സ്വരം വേണം. അപ്പൊ അതവരന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് അതാ നമ്മുടെ നായിക, ഏഴ് സ്വരങ്ങളും പോരാതെ ഗന്ധർവൻ നിൻ മൊഴി, നിന്റെ വാക്കിനെ, നിൻ മൊഴിയെ എന്ത് ചെയ്തു? സാധകമാക്കി. സാധകം ആവർത്തിച്ചുരുവിടുക. ആ മൊഴി എങ്ങനെയാണ്? തേൻമൊഴിയാണെന്ന് വീണ്ടും കവി പറയുന്നു. നിൻ തേൻമൊഴി സാധകമാക്കി. നിന്റെ തേന് പോലെ മധുരിക്കുന്ന വാക്കുകൾ അത് കേട്ടാൽ ഏത് ഗന്ധർവനും അതെടുത്തിട്ട്, നിന്റെ വാക്കുകൾ എടുത്തിട്ട് നിന്നെ പാടും. അപ്പോഴാണ് പത്തര മാറ്റും പോരാതെ കനകം, കനകം സ്വർണമാണ്, നല്ല മഞ്ഞ തിളങ്ങുന്ന ലോഹം. ആ പത്തരമാറ്റ് പോരാതെ വന്നു സ്വർണത്തിനെ. അപ്പൊ അതിനേക്കാൾ സുന്ദരമായ ഒരു വസ്തു വേണം. അപ്പോഴാണ് ദേ നിൽക്കുന്നു, ഇതാണ് നിൻ കവിൾ പൂവിനെ മോഹിച്ചു. പത്തരമാറ്റ് പോരാതെ വന്നപ്പോൾ സ്വർണം നിന്റെ കവിൾ പൂവിനെ മോഹിച്ചു. അവിടെ വളരെ പ്രത്യേകത ഉള്ള ഒരു സാധനം ഇരിപ്പുണ്ട്. അവളുടെ കവിളിൽ ഒരു പൂവുണ്ട്, നുണക്കുഴി.
നുണക്കുഴി കവിളിൽ ദശപുഷ്പം എഴുതിയത് ആരെ ആരെ എന്ന് വേറൊരു കവി പാടിയിട്ടുണ്ട്. ആ മനോഹരമായ കവിളിൽ ചിരിക്കുമ്പോൾ രണ്ട് ഇടത്തും മനോഹരമായ ഒരു പൂ വിരിയുന്നത് പോലെ നുണക്കുഴി. അപ്പൊ കനകം സ്വർണമാണ്. സ്വർണത്തിന്റെ കാന്തി പോരാഞ്ഞിട്ട് നിൻ കവിൾ പൂവിനെ മോഹിച്ചു. ഇനിയോ ഏഴ് നിറങ്ങളും പോരാതെ മഴവില്ല്. ലോകത്തിലേക്ക് ഏറ്റവും സുന്ദരമായ സങ്കല്പമാണ് മഴവില്ല്, അല്ലേ? ഗന്ധർവന്മാരെ പോലും ആവേശം കൊള്ളിച്ച് നമ്മുടെ പ്രിയപ്പെട്ട വയലാർ ചന്ദ്രകളഭം ചാർത്തി എന്ന് പറഞ്ഞു വരുമ്പോ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തേരം. ഇന്ദ്രധനുസ് എന്ന് പറയുന്ന മഴവില്ല. ആ മഴവില്ല് ഏഴ് നിറങ്ങളാണ്. ആ ഏഴ് നിറങ്ങളും പോരാഞ്ഞിട്ട് മഴവില്ല് നിന്റെ കാന്തി നേടാൻ മോഹിച്ചു. മഴവിന്റെ ആ വർണ്ണ ഐക്യം, അതിന്റെ ഭംഗി പോരാതെ വന്നു. അപ്പൊ മഴവിൽ അതിനേക്കാൾ സുന്ദരമായ ഒരു വസ്തുവിനെ നോക്കിയപ്പോഴാണ് അവളുടെ കാന്തി കണ്ടത്, ഭംഗി ശോഭ കണ്ടത്. അതിനുവേണ്ടി മഴവില്ല് പോലും മോഹിച്ചു പോയി. ഇനിയോ നീലിമ തെല്ലും പോരാതെ വാനം നിൻ മിഴിയിൽ ഇണയിൽ കുടിയിരുന്നു. വാനം ആകാശമാണ്. ശരത്കാലത്തെ ആകാശത്തിലെ മേഘങ്ങൾ നീല നിറത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കും. കാമദേവൻ ഇങ്ങനെ വന്ന് ആറാടി നിൽക്കുമ്പോൾ അതിനനുസൃതമായി ആലംബന ഭാവത്തില് മന്ദമാരുതനും വസന്തവും എല്ലാം ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പൊ ആകാശത്തിന് നീലിമ പോരാതെ വന്നപ്പോൾ അതിനേക്കാൾ സുന്ദരമായ കുറച്ച് നീലിമ കൂടെ വേണം. നോക്കുമ്പോൾ അതാ നോക്കൂ, നീലിമ തെല്ലും പോരാതെ വാനം നിൻ മിഴിയിണയിൽ കുടിയിരുന്നു. നിന്റെ കണ്ണുകളിൽ ആകാശം മുഴുവൻ പ്രതിഫലിച്ച് കാണുന്ന ആ നീല നിറത്തിലുള്ള ഭംഗി, ആകാശം മുഴുവൻ പ്രതിഫലിക്കുന്നതായിരുന്നു നിന്റെ കണ്ണ്. അല്ലെങ്കിൽ ആ നീല കലർന്ന കണ്ണ്, നമ്മുടെ നായികയുടെ കണ്ണ് അങ്ങനെയുള്ള കണ്ണാണ് ആ സിനിമയിൽ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. നീലിമ തെല്ലും പോരാതെ വാനം നിൻ മിഴിയിണയിൽ കുടിയിരുന്നു. ഒരു മിഴിയിലല്ല, രണ്ട് മിഴിയിലും. മിഴി ഇണയാണ് കുടിയിരിക്കുക, അവിടെ അങ്ങ് താമസിക്കുകയാണ്, അവിടെ അങ്ങ് താമസിക്കുകയാണ്. ആകാശത്തിലെ നീലനിറങ്ങൾ മുഴുവൻ അവിടെ മനോഹരമായ ഒരു താമസം തുടങ്ങി. അത് അവളുടെ കണ്ണിലായിരുന്നു. മലരിന് മധുരം പോരാതെ പനനീർ നിൻ ചൊടി കിടയിൽ വിടർന്നു നിന്നു. അതാണ് ഏറ്റവും സുന്ദരമായത്. എല്ലാം സുന്ദരമാണ്. മലരിന് മധുരം പോരാഞ്ഞിട്ടേ പനനീര്, നമുക്കറിയാലോ പനനീർ ചുവന്ന റോസാപ്പൂ. ആ ചുവന്ന റോസാപ്പൂവ് പ്രണയത്തിന്റെ സിമ്പലാണ്.
സ്നേഹത്തിന്റെ സിമ്പലാണ്. ആ സ്നേഹത്തിന്റെ സിമ്പലായിട്ടുള്ള ചുവന്ന റോസാപ്പൂ നിന്റെ ചൊടിയിൽ, നിന്റെ ചുണ്ടുകൾക്കിടയിൽ വിടർന്നു നിന്നു. അവളുടെ തുണ്ടിപ്പഴം പോലെ മധുരമായ മനോഹരമായ ചുവന്ന ചുണ്ടിൽ വിടർന്നു നിൽക്കുകയാണ്. മലരിന് മധുരം പോരാതെ, മലര് പൂവാണ്, പൂവിന് ആ തേനിന്റെ മധുരം പോരാഞ്ഞിട്ടോ എന്ന് തോന്നുന്നത് പോലെ ആ മനോഹരമായ ഒരു പനനീർ പൂവ് വിടർന്നു നിൽക്കുന്നത് പോലെയായിരുന്നു അവളുടെ ചുണ്ട്, ചുവന്ന ഒരു റോസാപ്പൂ. അത്ര മനോഹരമായിട്ടാണ് ഈ സിനിമാ പാട്ടിലെ സാഹിത്യം കുടികൊള്ളുന്നത്. വളരെ മനോഹരമായിട്ട് യൂസഫ് അലി കേച്ചേരി അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. ആ സിനിമയുടെ ഭംഗി മുഴുവൻ, നായികയുടെ ഭംഗി മുഴുവൻ നമ്മൾ ഈ വരിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ അറിയാതെ അതിലേക്ക് ആകർഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ കവിയുടെ മഹാത്മ്യമാണ്. നമുക്ക് വീണ്ടും കാണാം ഇത്തരം സിനിമാ പാട്ടിന്റെ വിശേഷങ്ങളുമായിട്ട്. ഞാൻ Shaji Manjary നിർത്തുന്നു. നന്ദി, നമസ്കാരം.